ഹലോ ഗൈസ്, രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് ഇന്നലെ രാത്രിയിൽ ഞാൻ യൂട്യൂബിൽ രണ്ട് പേര് റിയാക്ഷൻ വീഡിയോ ചെയ്തതായിട്ട് കണ്ടു. അതായത് വി- അവ വിഷയം ഇതാണ്: മലപ്പുറം പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആ, മോശമായിട്ട് അവിടുന്ന് അവർ പെരുമാറി. അതും അത്രയും ആൾക്കാർ നോക്കി നിൽക്കെ. ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ച് ഇവർ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ വീഡിയോ എടുത്ത ആളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വീഡിയോ എടുത്തുകൊണ്ടാണല്ലോ നമ്മളൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ എടുത്ത ആളോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം കണ്ടാൽ അത് വീഡിയോ എടുത്ത് പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുക എന്നുള്ളതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് അവരുടെ വീട്ടുകാരെ വിളിച്ചു വരുത്തി ആ, ഈ ഒരു കാര്യത്തിൽ അവരെ ആ, വീട്ടുകാരെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു സം- ആ ഒരു സന്ദർഭത്തിൽ അല്ലാതെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അത് മാത്രമല്ല, ഇവരുടെ ഈ ഒരു രണ്ട് ഈ ഒരു കാര്യം ചെയ്ത ഈ രണ്ട് ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ഒരു മാനസിക നിലയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് ഇത്രയും ആൾക്കാർ നോക്കി നിൽക്കുക, ഒരു ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഇവർക്ക് എങ്ങനെ തോന്നി എന്നുള്ളതാണ്. ഇവർ ഇതിപ്പോൾ ഈ വീഡിയോ പ്രചരിപ്പിച്ചതുകൊണ്ട് തന്നെ ഈ ആ, ഇവരുടെ രണ്ടുപേരുടെയും ആ, കുടുംബക്കാർക്ക് ഉണ്ടാകുന്ന നാണക്കേട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇതൊക്കെ ഈ ഈ ഒരു വീഡിയോയിൽ ഈ കുട്ടിയുടെ കുട്ടികളുടെയൊക്കെ മുഖം, പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, ആൺകുട്ടിയുടെ മുഖം കാണുന്നുണ്ടെന്ന് തോന്നുന്നു, രണ്ട് രണ്ടുപേരുടെ മുഖം കാണുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ആ, വീട്ടുകാർക്ക് ഇതെന്തുമാത്രം നാണക്കേടുണ്ടാക്കും. ഇങ്ങനെ ചെയ്ത് ചെയ്താൽ മാത്രമല്ല, ചെയ്താൽ നാണക്കേടുണ്ടാവും, ഇതിപ്പോൾ വീഡിയോട് പ്രചരിച്ചു, അപ്പോൾ എനിക്ക് കൂടുതൽ നാണക്കേടുണ്ടാവും, കാരണം എല്ലാവരുടെയും ഫോണിലേക്കൊക്കെ ഇത് എത്തുകയാണല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ അതിര് വിട്ട് ഒരു പൊതുസ്ഥലത്ത് വെച്ച് ഇങ്ങനെ ചെയ്യാൻ മാത്രം ആ, എങ്ങനെ തോന്നിയുള്ളതാണ് ഇവർക്ക്. ഏതായാലും ആ, നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ വിചിത്ര സംഭവങ്ങളാണ്. ഇതും കൂടി ചേർത്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് എമ്പുരാൻ സിനിമയുടെ റിലീസായിരുന്നു. ഈ ഒരു എമ്പുരാൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ആ, ഇന്നലെയോ മിനിയാന്നോ, അതായത് മി- കുറച്ച് മുന്നേ ഏതായാലും ഒരു ഉസ്താദ് എന്തോ ഈ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പേര് റിയാക്ഷൻസ് ഒക്കെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ അങ്ങനെ ആ, ഇന്ന് അയാൾ ഇന്നാണ് തോന്നുന്നു അത് അപ്ലോഡ് ചെയ്തത്, ഇന്ന് തന്നെയാണ് അയാൾ അപ്ലോഡ് ചെയ്തത്. ഒരു വീഡിയോ കണ്ടു ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള. അപ്പോൾ അതിൽ ഇതിനെ ഈ ഒരു കാര്യത്തെ അനാവശ്യമായിട്ട് വർഗീയവൽക്കരിക്കാനാണ് ആ, അയാൾ ശ്രമിച്ചിട്ടുള്ളത്. ആ വീ- ആ ഒരു വീഡിയോയിലൂടെ അയാൾ പറഞ്ഞ കാര്യം തന്നെ നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ഒരു മുസ്ലിമിൻ്റെ സിനിമ ഇറങ്ങിയാൽ നിങ്ങൾക്ക് വിഷയമല്ല, അതേസമയം ഒരു ഹിന്ദുവിൻ്റെ സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വിഷയമാണ്, നിങ്ങൾ അത് തകർക്കാൻ ശ്രമിക്കുക. ആ- അങ്ങനെ ഒരു ആ- ആ ഒരു രീതി തന്നെയാണ് അയാൾ സംസാരിച്ചത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന ഉസ്താദ് ആ, പറഞ്ഞ കാര്യം, അയാളൊരു പണ്ഡിതനാണ്. ഈ ഒരു പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യങ്ങൾ ചെയ് ചെയ്തിട്ട് നല്ല ആക്ടിവിറ്റീസിലൂടെ നല്ല പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും അതേപോലെ തന്നെ നല്ല അഡ്വൈസസ്, നല്ല ഉപദേശങ്ങൾ കൊടുത്ത് ആ, സമൂഹത്തെ നേർവഴിക്ക് നടത്തിക്കുകയാണ് നേർവഴിക്ക് നടത്തിക്കുകയുമാണ് ഒരു ആ, പണ്ഡിതൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇദ്ദേഹം ഒരു മതപണ്ഡിതനായതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ഇതൊരു ആ, പുണ്യമാസമായിട്ടാണ് മുസ്ലിം ആ, ഇസ്ലാം മതവിശ്വാസികളുടെ ഒരു പുണ്യമാസമാണ് ഈ പറയുന്ന റംസാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിൽ ഈ ഒരു മാസത്തിലെങ്കിലും എന്ന് തന്നെ പറയണം, ദൈവമായിട്ട് അടുത്ത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു മാസമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സിനിമക്കൊന്നും പോകരുത് എന്നാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്, പറഞ്ഞത്. അല്ലാതെ മറ്റൊന്നുമല്ല അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളതാണ്. ഇനി ഈ ഒരു കാര്യം കേട്ടിട്ട് ഇത് അനു അനുസരിക്കണോ വേണ്ടയോ എന്നുള്ളത് മുസ്ലിം മതവിശ്വാസികൾക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ്. ഞാൻ ഒരിക്കലും അത് നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഇനി ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്, ഒരു ഹിന്ദുവിൻ്റെ സിനിമ തകർക്കാൻ വേണ്ടിയോ അതല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയോ ഒരു ഉസ്താദും ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്യില്ല, പറയില്ല. കാരണം അത് അവരുടെ കാഴ്ചപ്പാടിന് വിരുദ്ധമാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാവായിട്ടൊന്നുമല്ല, വെറുതെ എന്തെങ്കിലും വർഗീയത പറയണല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും ഇവരിതൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്.